നമ്മുടെ ഭവനങ്ങളിൽ നമുക്ക് നമ്മുടെ അധികാരമുണ്ട്, നമ്മുടെ കുടുംബങ്ങളിൽ നമുക്ക് നമ്മുടേതായ അധികാരമുണ്ട്, നമ്മൾ വ്യാപരിക്കുന്ന നമ്മുടേതായ ഇടങ്ങളിൽ നമുക്ക് അധികാരങ്ങളുണ്ട്. നിങ്ങൾ ഒരു ബിസിനസ് മാനേജ് ചെയ്യുന്നവരാണോ? ഇപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ താഴെ ജോലി ചെയ്യുന്നവരുടെ മീതെ ഒരു അധികാരമുണ്ട് എന്ന് പറയുന്നത് പോലെ യേശുവിന്റെ നാമത്തിന്റെ ഒരു അധികാരമുണ്ട്. ഈ നാമത്തിന്റെ അധികാരം നമ്മൾ അറിയുകയും ഈ അധികാരം നമ്മൾ പ്രയോജനപ്പെടുത്തുകയും ചെയ്താൽ അത്ഭുതകരമായ ദൈവപ്രവൃത്തി നമുക്ക് കാണാൻ പറ്റും. നമ്മൾ ഒത്തിരിയേറെ അത്ഭുതങ്ങൾ കർത്താവിന്റെ വചനം കേൾക്കുമ്പോൾ, ദൈവത്തെ ആരാധിക്കുമ്പോഴൊക്കെ കാണുന്നുണ്ടെങ്കിലും കർത്താവിന്റെ നാമത്തിന്റെ അധികാരം ഒരു ദൈവ പൈതൽ പൂർണ്ണമായും മനസ്സിലാക്കിയിട്ട് അതേ അധികാരത്തോടെ ഒരു ദൈവ പൈതൽ പ്രാർത്ഥിക്കുമ്പോഴല്ലോ അവിടെ അത്ഭുതകരമായ പ്രവൃത്തി വെളിപ്പെടും. അത് ബുദ്ധിക്ക് അതീതമായ കാര്യങ്ങളാണ് കർത്താവ് ചെയ്യുന്നത്. എത്ര ആലോചിച്ചാലും നമുക്ക് ചിലപ്പോൾ അതിനുള്ള ഉത്തരം കിട്ടണമെന്നില്ല, ഇതെങ്ങനെ സംഭവിച്ചു എന്നൊക്കെ നമ്മൾ ചിലപ്പോൾ ചോദിക്കും. പക്ഷെ ആ നാമത്തിന്റെ അധികാരത്തിലാണ് സംഭവിക്കുന്നത്. അപ്പൊ ഭാര്യയും ഭർത്താവും കൂടി ഒരു കുഞ്ഞുമായിട്ട്, കൈ കുഞ്ഞുമായിട്ട് കഴിഞ്ഞ ഒരു 10 ദിവസമായി കാണുമായിരിക്കും എന്നെ കാണാൻ വേണ്ടി വന്നു. കാണാൻ വന്നതിന് കാരണം കുഞ്ഞു കുറെ ദിവസങ്ങളായിട്ട് നിരന്തരം കരഞ്ഞുകൊണ്ടിരിക്കുക, കരച്ചിൽ തന്നെ കരച്ചിൽ. അത്ര കൈക്കുഞ്ഞ് കരച്ചിൽ നിർത്താതെ വരുമ്പോൾ അവസ്ഥ എന്താണെന്ന് നിങ്ങൾക്കറിയാം അല്ലെ? കുഞ്ഞുങ്ങളൊക്കെ ഇങ്ങനെ കൂടുതൽ കരഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിന് ശ്വാസം കിട്ടാതെ വരും കുഞ്ഞുങ്ങളുടെ അവസ്ഥ. അപ്പൊ ഈ രാത്രി ഈ പകല് മാത്രമാണ് കരയുന്നതെങ്കിൽ കുഴപ്പമില്ല, ഈ പകലും രാത്രിയും കണ്ടിന്യൂസ് കരച്ചിൽ തന്നെ. നോർമലി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം, എന്തെങ്കിലും അസുഖമാണെന്നൊക്കെ നോക്കിയിട്ട് അതിൻ്റെതായ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന മെഡിക്കേഷൻ കൊടുക്കാം. അതൊന്നും ഫലവത്താകാതെ വരികയും വീണ്ടും ഈ കുഞ്ഞ് അത് കണ്ടിന്യൂ ചെയ്യുകയും ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇവർ ഈ കുഞ്ഞിനെ കൊണ്ട്? അപ്പൊ ഞാനവിടെ ഓഫീസിലുള്ള സമയത്താണ് പറഞ്ഞു, അച്ഛാ ഒന്ന് പ്രാർത്ഥിക്കാവോ, ഒരു രക്ഷയില്ല അച്ഛാ, കുഞ്ഞ് കരച്ചിൽ തന്നെ കരച്ചിൽ നിർത്തുന്നില്ലെന്നാണ്. ആരെടുത്താലും, അല്ലെങ്കിൽ പിന്നെ സ്വാഭാവികമായിട്ട് കുഞ്ഞുങ്ങളൊക്കെ കരയാൻ തുടങ്ങി കഴിഞ്ഞാൽ സ്വന്തം അമ്മ വന്നെടുത്താല് കുഞ്ഞുങ്ങൾ കരച്ചിൽ നിർത്തും, അല്ലെങ്കിൽ കുഞ്ഞിന് ഇച്ചിരി പാല് കൊടുത്താല്, അല്ലെങ്കിൽ പാല് കൊടുത്തു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളുടെ കരച്ചിൽ മാറും. പക്ഷേ ഇതിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുക. പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഇത്രയും ദിവസങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കുഞ്ഞ്, നമ്മൾ പ്രാർത്ഥിച്ച കുഞ്ഞിന്റെ കരച്ചിൽ നിൽക്കോ? പറ. പക്ഷേ എനിക്ക് ഒരു വിശ്വാസമില്ല ഞാൻ പ്രാർത്ഥിച്ചാൽ അത് നടക്കുന്നു. പക്ഷേ എനിക്ക് ഒരു വിശ്വാസമുണ്ട്, കർത്താവിന്റെ നാമത്തിൽ പ്രാർത്ഥിച്ചാൽ അത് സംഭവിക്കും. അപ്പോ അവന്റെ നാമത്തിൽ പ്രാർത്ഥിച്ചാൽ ഈ കുഞ്ഞിൽ അത്ഭുതം നടക്കും എന്നുള്ള വിശ്വാസം, ഈ വിശ്വാസത്തോടെ നമ്മൾ പ്രാർത്ഥിക്കുന്നത്. നിന്റെ നാമത്തിന്റെ അധികാരത്തിൽ ഇതാ ഈ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ കുഞ്ഞിന്റെ അസ്വസ്ഥ എന്താ നമുക്കറിയില്ല. ശാരീരികമായ ബുദ്ധിമുട്ടാണോ, ആത്മീയമായ സ്പിരിച്വൽ അറ്റാക്ക് ആണോ, ഈ കുഞ്ഞ് വസിക്കുന്ന ഭവനത്തിന്റെ അന്തരീക്ഷത്തിൽ ചലിക്കുന്ന എന്തെങ്കിലും അറ്റാക്ക് ആണോ, അത് ഈ കുഞ്ഞിന്റെ മാതാപിതാക്കളിലൂടെ ഈ കുഞ്ഞനുഭവിക്കുന്ന എന്തെങ്കിലും വൈകാരികമായ അറ്റാക്ക്, നമുക്കറിയില്ല എന്താ പ്രശ്നം. ആകെ അറിയാവുന്നത് ഒന്നേ ഉള്ളൂ, എന്ത്? അവന്റെ നാമത്തിൽ സൗഖ്യമുണ്ട്.
ഇത് നമുക്ക് വിശ്വാസമുള്ളൂ, നമുക്കറിയാവുന്ന പരിപാടിയുള്ളൂ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, ഞാൻ പ്രാർത്ഥിക്കാം. ആ കുഞ്ഞിനെ ചേർത്ത് പിടിച്ചു. ഞാൻ പൗരോഹിത്യത്തിന്റെ അധികാരത്തില്, അല്ലെ നമുക്ക് ദൈവം തന്ന അധികാരമുണ്ടല്ലോ പിശാചുക്കളെ ബഹിഷ്കരിക്കാൻ, രോഗികളെ സുഖപ്പെടുത്താനൊക്കെ. അപ്പോ ആ അധികാരത്തോടും അതോടൊപ്പം യേശുവിന്റെ നാമത്തിന്റെ അധികാരത്തിൽ ഈ കുഞ്ഞിന് വേണ്ടി അന്നാവെള്ളം തളിച്ച് കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിച്ചു. പിന്നെ കുഞ്ഞിനെ വെച്ച് അന്നാവെള്ളം തളിച്ച് അപ്പനും അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഇനി ഇവരുടെ വൈകാരികമായ ഡിസ്റ്റർബൻസ് കുഞ്ഞിനെ സ്വാധീനിക്കും. ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്, ഈ ചെറിയ കുഞ്ഞുങ്ങൾ ഒരു തീരുമാനമെടുക്കാൻ പ്രായമാകാത്ത കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പല അസ്വസ്ഥതകളുടെയും പിന്നിൽ മാതാപിതാക്കൾ നേരിടുന്ന അസ്വസ്ഥതകളുണ്ടാകും. പ്രത്യേകിച്ച് വൈകാരികമായ അസ്വസ്ഥതകൾ, കുഞ്ഞുങ്ങളിൽ സ്വഭാവത്തിലുള്ള അസ്വസ്ഥതകളൊക്കെ കാണുമ്പോൾ അതിന്റെ ഒരു കാരണം മാതാപിതാക്കളുടെ വൈകാരിക തലങ്ങളിൽ അവരുടെ ബന്ധത്തിലുള്ള അസ്വസ്ഥതകൾ കുഞ്ഞിനെ സാരമായിട്ട് ബാധിക്കും. അതിനകത്ത് ഒരു സംശയമില്ല. ഇവർക്ക് രണ്ടുപേർക്കും കൂടി പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ചു വിട്ടു. മിനിഞ്ഞാന്ന് ആ ഫാമിലി എന്നെ കാണാൻ. അപ്പൊ ഞാൻ കൊണ്ടു പറഞ്ഞു, അച്ഛൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ഇതുവരെ കുഞ്ഞ് കരഞ്ഞിട്ടില്ല. എന്തുകൊണ്ട് കരഞ്ഞില്ല എന്ന് ചോദിച്ചാൽ വിജിലച്ചൻ പ്രാർത്ഥിച്ചുകൊണ്ടല്ല, മറിച്ച് യേശുവിന്റെ നാമത്തിന്റെ അധികാരം ഉപയോഗിച്ചു എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ്. പ്രശ്നങ്ങൾ എന്താണെന്ന് എനിക്കറിയത്തില്ല, കുഞ്ഞിന്റെ പ്രശ്നം എന്താണെന്ന് എനിക്കറിയത്തില്ല, ഈ കൈക്കുഞ്ഞിന്റെ പ്രശ്നം എന്താണെന്ന് എനിക്ക് തന്നെ അറിയാവുന്നത്. അത് ആർക്കറിയാം? കർത്താവിനറിയാം. ഒന്ന്, കർത്താവിനറിയാൻ പാടില്ല തോന്നില്ല. കുഞ്ഞിന്റെ പ്രശ്നമല്ല, കുഞ്ഞിന്റെ അപ്പന്റെ അമ്മയുടെ പ്രശ്നം മുതൽ അവരുടെ അപ്പാപ്പനപ്പന്മാരുടെ പ്രശ്നങ്ങൾ വരെ ആർക്കറിയാം? കർത്താവിനറിയാം. അതറിയുകയും കർത്താവിന്റെ നാമത്തിന് ഒരു അധികാരമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുകയും ചെയ്തത് കൊണ്ട് ആ നാമത്തിൽ പ്രാർത്ഥിച്ചപ്പോൾ അവിടെ ഒരു അത്ഭുതം നടന്നു.